വലിയ തരത്തിലുള്ള ഓഫറുകൾ എന്താണെന്നുള്ളത്
ഓൺലൈനിലുണ്ടെങ്കിൽ ബി ജെ പിയുടെ കളിയാണ് ഇതിന് പിന്നിലുള്ളത് എന്ന് വ്യക്തമായിട്ടും അത് കോൺഗ്രസ് നേതാക്കൾ തന്നെ പറയുന്നുണ്ടല്ലോ, തരൂരിൻ്റെ പേര് പറയാതെ. എന്നിട്ടും തരൂരിനെ എത്ര നാൾ സഹിക്കാൻ കഴിയും? ഇത് ഇന്നോ നാളെയോ അവസാനിക്കുന്ന ഒരു കാര്യമായിരിക്കുകയില്ല, ഇതിനേക്കാൾ വലുത് വരാനിരിക്കുകയാണ് എന്ന കാര്യം ഉറപ്പാണല്ലോ. അതാണല്ലോ ഒന്നിന് പുറകെ മറ്റൊന്നായിട്ട് വരികയാണ്. ഒരു ദിവസം സർവേ ആണെങ്കിൽ തൊട്ടടുത്ത ദിവസം അടിയന്തരാവസ്ഥയ്ക്കെതിരെയാണ് തരൂർ രംഗത്തെത്തിയിരിക്കുന്നത്. അപ്പോൾ ഏത് സമയവും എന്തും പ്രതീക്ഷിക്കാമല്ലോ തരൂരിൽ നിന്ന്.
ഞാനതിന് മറുപടി പറയാം. ഞാൻ അതിന് മുമ്പ് ഷാബു പ്രസാദ്, അദ്ദേഹം ഇപ്പം ബി ജെ പിക്കാരനാണോ ആർ എസ് എസ്കാരനാണോ അതോ ഇവരുടെയൊക്കെ സഹയാത്രികനാണോ ഏത് കപ്പാസിറ്റിയിലാണോ വന്നിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ കുറെ കാലമായി ചർച്ചകളിലൊന്നും അങ്ങനെ വരാറുള്ള ഒരാളല്ല. അദ്ദേഹം കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തകർ മുഴുവൻ ഇങ്ങനെ പിരിച്ചു ജീവിക്കുന്നവരാണെന്നുള്ള നിലയിലൊക്കെ അദ്ദേഹം ഇവിടെ ജീവി പറയുന്നത് കേട്ടു. ആദ്യമേ അത് കോൺഗ്രസ്സുകാരുടെ തലയിലാണ് വെച്ച്, ഇടയ്ക്ക് വെച്ച് പിന്നെ പുള്ളി എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും തലയിൽ അതങ്ങ് വെച്ചു. ഷാബു പ്രസാദേ, അങ്ങനൊന്നും ജീവിക്കുന്നവരൊന്നുമല്ല. അത്യാവശ്യം കുടുംബത്തിൽ കാശുള്ളത് കൊണ്ടും ജീവിക്കാൻ മാർഗമുള്ളത് കൊണ്ടും ജീവിക്കുന്നവരാ. അങ്ങനെയൊന്നും വർത്തമാനം ഒന്നും പറഞ്ഞു പഠിക്കരുത്. കേരളത്തിലെ കോൺഗ്രസ്സുകാരും രാഷ്ട്രീയക്കാരും മുഴുവൻ മോശക്കാരാണെന്ന് അവരൊക്കെ അവരുടേതായ അധ്വാനം നടത്തുന്നുണ്ട്. നിങ്ങളെപ്പോലെ വന്നിരുന്നുകൊണ്ട് വൈകിട്ട് വന്നിട്ട് ചാനലിൽ നാല് വർത്തമാനം പറഞ്ഞു പോകുന്നവരല്ല. ഓരോരുത്തരും പ്രാദേശികമായിട്ടും ഓരോ ബൂത്തിലും വാർഡിലും ഒക്കെ ഒരുപാട് അധ്വാനിച്ച് ജീവിക്കുന്നവരാ. അവർ ജീവിക്കാൻ പാടുപെടുന്നവരുമാണ് കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തകർ നല്ലൊരു പങ്കും. നിങ്ങൾ ഏത് ഏതിനെയാ പ്രതിനിധീകരിക്കുന്നതെന്ന് എനിക്ക് വലിയ പിടിയില്ല. നിങ്ങളെ ഞാൻ ചാനലിലൊക്കെ കണ്ടിട്ടുണ്ടെന്നുള്ളതല്ലാതെ നിങ്ങൾ ഏത് ഐഡന്റിറ്റിയിലാണ് ബി ജെ പിയുടെ ഭാരവാഹിയൊന്നും അല്ലെന്ന് എനിക്ക് എൻ്റെ വിശ്വാസം. അപ്പൊ അതുകൊണ്ട് അങ്ങനെയൊന്നും സംസാരിച്ച് പഠിക്കരുത്. പിന്നെ ഈ പറയുന്ന ഈ ശശി തരൂരിനെ കുറിച്ച് ഞാൻ പിന്നെ ആക്റ്റീവായി കോൺഗ്രസിന്റെ പത്ത് പതിനഞ്ച് വർഷക്കാലത്തിനും സ്പോക്സ്മാൻ ആയിരുന്നു. ആ കാലഘട്ടത്തിൽ ഞാൻ ഈ ശശി തരൂരിനെ എന്തുമാത്രം ഡിഫെൻഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കൊണ്ടുവന്ന ആരോപണം, ആ സുനന്ദ പുഷ്കറുടെ മരണവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ആ മനുഷ്യനെ വേട്ടയാടിയപ്പോ അദ്ദേഹത്തെ സംരക്ഷിക്കാൻ ഇവിടെ ഞാൻ കവചം തീർത്തുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ മഹത്വമൊന്നും നിങ്ങൾ നിങ്ങളുടെ പാർട്ടി എന്താണ് അദ്ദേഹത്തെക്കുറിച്ച് ഇത് ഇത്ര വരെ പറഞ്ഞ് ആറ് മാസം മുമ്പ് വരെ പറഞ്ഞിരുന്നത് എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് കൃത്യമായ ബോധ്യമുണ്ട്. അദ്ദേഹത്തിന് അതിനെക്കുറിച്ച് ബോധ്യമുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അദ്ദേഹം കേരളത്തിലെ തിരുവനന്തപുരത്തും അദ്ദേഹം സ്ഥാനാർത്ഥിയായിട്ട് ജയിക്കുന്നത് അദ്ദേഹത്തിന്റെ മാത്രം മഹത്വം കൊണ്ടാണെന്നും തെറ്റിദ്ധരിക്കരുത്. അതിനൊക്കെ അതിൻ്റെതായ പൊളിറ്റിക്സ് ഉള്ളത് കൊണ്ടാണ്. കോൺഗ്രസിന് അനുകൂലമായ ഒരു പൊളിറ്റിക്സ് അവർ ഡെവലപ്പ് ചെയ്ത് വരുന്നത് കൊണ്ടാണ് അദ്ദേഹം ജയിക്കുന്നത്. അതല്ലാതെ ശശി തരൂരിന്റെ മാത്രം മഹത്വം കണ്ടുകൊണ്ടൊന്നും അല്ല അവിടെ ആരും ജയിക്കുന്നത്. അത് ശശി തരൂരിന്ന് മാത്രമല്ല, കേരളത്തിലെ ഒരു നേതാവും അത് രാഷ്ട്രീയ പാർട്ടികൾക്ക് കോൺഗ്രസിന് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഡെവലപ്പ് ചെയ്ത് വരുമ്പോൾ ആ സ്ഥാനാർത്ഥികളായി നിൽക്കുന്നവർക്ക് അതിന്റെ ഗുണങ്ങൾ കിട്ടും. അങ്ങനെയൊക്കെയാണ് കേരളത്തിലെ ലോക്സഭയിൽ കോൺഗ്രസ് അത്രയും സീറ്റുകളിലേക്ക് ജയിക്കുന്നത്. അതല്ലാണ്ട് വ്യക്തികളുടെ മാത്രം മഹത്വമൊന്നുമല്ല. അങ്ങനത്തെ തെറ്റിദ്ധാരണയൊന്നും എന്നോട് പിന്നെ അങ്ങനെയൊന്നും പരത്താനും ശ്രമിക്കരുത്. പിന്നെ ഞാനിപ്പോ അതിനെക്കുറിച്ച് പറയുന്നതിന് എനിക്ക് ലിമിറ്റേഷൻ ഉള്ളത് കൊണ്ട് ഞാൻ പറയുക, ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം ഒരു കാരണവശാലും ഇത് വളരെ ചീപ്പായി പോയി അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിന് ഒരു തട്ടിക്കൂട്ട് ഒരു ഒരു സംവിധാനം അവർ കൊണ്ടുവന്ന ഒരു സർവേ റിപ്പോർട്ട് അദ്ദേഹം ട്വീറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് റീട്വീറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇതിപ്പോ ഒരു അപമാനകരമായ ഒരു കാര്യമുണ്ട്. ഇപ്പൊ എന്നെ നമ്മളെക്കുറിച്ച് ഇപ്പൊ നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ഒരു സാധനം അത് നമ്മൾ തന്നെ നമ്മളതായ പേജിലേക്ക് ഇടുക എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ആളുകളെല്ലാം മൂക്കത്ത് വിരൽ വെച്ച് പോയല്ലേ. ഇത് ഇത് സർവ്വസാധാരണമായിട്ടുള്ള കാര്യമല്ല. ഇത്രയും വലിയ ഒരു വിശ്വപൗരനായിട്ടുള്ള ആളിന് ഇങ്ങനൊരു അബദ്ധം പറ്റിയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയം തോന്നി. ഞാൻ അതാ പറഞ്ഞത്, അദ്ദേഹത്തിന്റെ സ്റ്റാഫിനെയാണ് എനിക്ക് സംശയം. ഈ സ്റ്റാഫുകൾക്ക് വലിയ ആവേശം വരും പെട്ടെന്ന്. കാരണം അവർക്ക് അവരുടെ ബോസിനെ കുറിച്ചൊരു നല്ല വാർത്ത വരുമ്പോൾ പെട്ടെന്ന് ആവേശം വന്ന്, കാരണം ഇത് ഇദ്ദേഹം തന്നെ ആയിരിക്കുമല്ലോ ചെയ്യുന്നത്, സ്റ്റാഫായിരിക്കുമല്ലോ ഇത് ചെയ്യുന്നത്, അവർ ചിലപ്പോൾ എടുത്ത് റീട്വീറ്റ് ചെയ്തതായിരിക്കും.
പക്ഷെ അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് പിന്നീട് തിരുത്താൻ അവസരമുണ്ടല്ലോ, ഇപ്പോൾ എത്രയോ മണിക്കൂറുകളായി.
അതിപ്പോ അതിപ്പോ സ്വന്തം പേജിൽ നിന്ന് വന്നു കഴിയുമ്പോഴത്തേക്കും തിരുത്തണമെങ്കിൽ ഇനി എന്തെങ്കിലും ന്യായം പറഞ്ഞുകൊണ്ട് വേണമല്ലോ വരാന്. സ്വന്തം പേജിൽ നിന്ന് വന്നിരിക്കുന്നില്ല. ഇപ്പൊ നമ്മുടെ പേജിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അല്ല എന്റെ സ്റ്റാഫാണ് ഇത് ചെയ്യുന്നത്, അപ്പൊ ഇത്രയും കാലം ഇത് എഴുതിയിരിക്കുന്ന മുഴുവൻ ഞാനല്ല എന്റെ സ്റ്റാഫാണെന്നല്ലേ വരുന്നത്. അപ്പം അപ്പൊ
പക്ഷേ ഇതങ്ങനെയൊന്നുമല്ല, ഇത് ഇത് ചർച്ചാ വിഷയമാകണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെയാണ്.
അല്ല, അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ബാക്കി ഭാഗം പിന്നെ ഞങ്ങൾ പറയാം. ബാക്കി എല്ലാ കഥകളും ബാക്കി ഞങ്ങൾ പറയും. ഇതെല്ലാം ഞങ്ങൾക്ക് മിണ്ടാണ്ടിരിക്കുന്നവരാണെന്നാണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്, ഞങ്ങൾക്ക് വിവരമില്ലാത്തവരാണെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഞങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ ഓക്സ്ഫോർഡ് ഇംഗ്ലീഷ് ഒന്നും ചിലപ്പോൾ സംസാരിക്കാൻ അറിയത്തില്ലെങ്കിലും കേരള രാഷ്ട്രീയത്തെക്കുറിച്ചും കേരള ജനങ്ങളുടെ മനസ്സും പൊളിറ്റിക്സും ഒക്കെ വളരെ കൃത്യമായി അനലൈസ് ചെയ്യുന്നവരാണ് കേരളത്തിലെ കോൺഗ്രസിന്റെയും മിക്കവാറും എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ. അത് ഞങ്ങൾ ഞങ്ങളൊക്കെ കോൺഗ്രസിന് അനേകം ആളുകളുണ്ട് കൃത്യമായിട്ട് സംസാരിക്കാൻ അറിയാവുന്നവർ. അതൊക്കെ പറയേണ്ട സമയത്ത് പറയും, അങ്ങനെ ഒരു മനഃപൂർവ്വമായിട്ടാണ് എങ്കിൽ. പിന്നെ ഇതൊന്നും ഈ ഞാൻ പറഞ്ഞല്ലോ, ഈ ബി ജെ പിക്ക് ഏതായാലും ഇപ്പം ബി ജെ പിയുടെ ഒരു വക്താവിന് ഇത്രയും വലിയ ഒരു അഭിപ്രായം അദ്ദേഹത്തെക്കുറിച്ച് ഉണ്ടായതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. അപ്പൊ അവർ തന്നെ ഒരു കാര്യം ഏതായാലും അവരങ്ങ് യു ഡി എഫ് എ അധികാരത്തിൽ വരുവുള്ളൂ എന്നുണ്ട്. അപ്പൊ യു ഡി എഫ് അധികാരത്തിൽ വരണമെങ്കിൽ ഏതെങ്കിലും വ്യക്തിയെ നോക്കിക്കൊണ്ടല്ല വരുന്നത്. അതിനകത്ത് തരൂരൊന്നും തരൂരോ അതല്ലെങ്കിൽ ഇന്ന് കാണുന്ന ഒരു നേതാവും അത്ര വലിയ അപ്ര വലിയ പ്രസക്തരൊന്നുമല്ല. അതൊക്കെ അതൊക്കെ ആ സംവിധാനത്തിന് കിട്ടുന്ന വോട്ടാണ്.
പിന്നെ ശ്രീ Joseph Vazhackan, ഇങ്ങനെയൊരു സർവേ ഫലം വരുമ്പോൾ, യു ഡി എഫിന് അനുകൂലമായ ഒരു സർവേ ഫലം വരുമ്പോൾ സാധാരണക്കാരായ യു ഡി എഫ് അണികൾ പോലും അത് പങ്കുവെക്കും, രണ്ടാളുകളെ കാണിക്കും. അപ്പോൾ തരൂർ ചെയ്തതിൽ അത്ര വലിയ തെറ്റാണെന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം യു ഡി എഫിന് അനുകൂലമാണ് ഈ സംഭവങ്ങളെല്ലാം വന്നിരിക്കുന്നത്. നിങ്ങൾ കാണുന്ന തെറ്റ് അല്ല.
അതിപ്പോ ഞാൻ അത്
മറ്റൊരു കാര്യമുണ്ട്, പിണറായി വിജയന് ജനസമ്മതി ഇല്ല എന്ന് പോലും ആ സർവേയിൽ പറയുന്നുണ്ട്. എൽ ഡി എഫിൽ തന്നെ, സി പി എമ്മിൽ തന്നെ കെ കെ ശൈലജയ്ക്കാണ് ജനസമ്മതി കൂടുതൽ എന്നാണ്. അപ്പോൾ നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന പല കാര്യങ്ങളും ആ സർവേയിലുണ്ട്. അപ്പോൾ തരൂർ മാത്രമല്ല, കോൺഗ്രസിന്റെ പല അണികളും ഇത് പങ്കുവെക്കുകയും ചെയ്യും. പക്ഷെ നിങ്ങൾ നേതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നത് തരൂരാണ് ഏറ്റവും ജനസമ്മതനായ നേതാവ് എന്ന് ആ സർവേയിൽ വന്നത് മാത്രമാണ്. അതാണ് പ്രശ്നമായിരിക്കുന്നത്. അപ്പോൾ തരൂരിനെ മാത്രമായിട്ട് കുറ്റം പറയേണ്ട കാര്യമില്ല.
അതല്ല, നിങ്ങളെ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ നടത്തുന്ന മുഴുവൻ സർവേകളെ കുറിച്ച് ഞങ്ങൾക്ക് പരമപുച്ഛമാണുള്ളത്. ഇതൊന്നും യഥാർത്ഥത്തിൽ നടന്നിട്ടുള്ളതല്ല. ഒരു സർവേ നടക്കണമെങ്കിൽ കോടിക്കണക്കിന് രൂപയുടെ ചെലവുണ്ട്. വളരെ ശാസ്ത്രീയമായി, വളരെ പ്രൊഫഷണലായിട്ട്, സയന്റിഫിക്കായിട്ട് ഒരു സർവേ നടത്തണമെങ്കിൽ ഇതൊന്നുമില്ലാതെ ഒരു കഴിഞ്ഞ ഫെബ്രുവരി മാസം രൂപം കൊണ്ട ഒരു വെബ്സൈറ്റിൽ എന്താണ് പിന്നെ വോട്ട് വൈബ് ഡോട്ട് ഇൻ കഴിഞ്ഞ ഫെബ്രുവരി, നിങ്ങളൊന്ന് അന്വേഷിച്ചു നോക്കുക, കഴിഞ്ഞ ഫെബ്രുവരി മാസം മാത്രം ഉണ്ടാക്കിയ ഒരു തട്ടിക്കൂട്ട് ഏർപ്പാടാണ്. അതിന്റെ ചില സാഹചര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. ഇവർ ഈ സാധനം ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഏതോ കുറെ എന്താ വിക്കിപീഡിയയിലും അവിടെ ഇവിടെയൊക്കെ കയറി കുറെ ഡോക്യുമെന്റ്സ് ഒക്കെ അടിച്ച് ചെയ്തിരിക്കുന്ന ഒരു സാധനമാണിത്.
അതൊക്കെ അതൊക്കെ ശരിയായിരിക്കും. പക്ഷേ അണികളെ ആവേശഭരിതമാക്കാൻ കഴിയും. നിങ്ങളുടെ യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ അണികളെ ആവേശഭരിതമാക്കാൻ കഴിയും.
അണികളൊന്നും അങ്ങനെ ഇത് ഇതൊന്നും ഇതൊന്നും നിങ്ങളൊക്കെ തെറ്റിദ്ധാരണയാണ്. ഇതുകൊണ്ടൊന്നും അണികളാരും ആവേശഭരിതരുമാകിയല്ല, നിരാശരുമാകിയല്ല.
ആര് പറഞ്ഞു?
അങ്ങനെയൊക്കെ തെറ്റിദ്ധാരണ.
ഇതൊക്കെ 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 പങ്കുവയ്ക്കുന്ന ഒട്ടേറെ പേരുണ്ട്.
ആ പിന്നെ അതൊക്കെ ഏ അതൊക്കെ നിങ്ങൾക്ക് തോന്നുന്നതാണ്.
ഏയ് അതൊക്കെയുണ്ട്.
അങ്ങനെയൊക്കെ ഒരു അങ്ങനെയാണെങ്കിൽ രണ്ട് ചാനലിലോ രണ്ട് ആരെങ്കിലും അഞ്ചാറ് പേര് കൂടി ഇരുന്നുകൊണ്ട് ഒരു സർവേ ഫലം പുറത്തോട്ട് വിട്ടാൽ ഉടനെ തന്നെ മൊത്തം പൊളിറ്റിക്സ് അങ്ങ് മാറുമെന്നാണോ? കേരളത്തിലെ ജനങ്ങളൊക്കെ അതിനേക്കാളൊക്കെ എത്രയോ വിവരമാണ്. ഇപ്പൊ വന്നിരിക്കുന്ന റീലുകൾ, ഒരുപാട് റീലുകൾ ഇറങ്ങുന്നു. അതെല്ലാം എല്ലാവരും സത്യമാണെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ് ആളുകൾ. അതൊക്കെ ആദ്യമൊക്കെ കുറച്ച് ആളുകൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാകും. ഇപ്പോ എല്ലാവർക്കും അറിയാം ഇതൊക്കെ മൊത്തം തട്ടിപ്പാണ്. പ്രത്യേകിച്ച് എ ഐയുടെ കാലമാണ്. നോക്കുമ്പം പിന്നെ പിന്നെ പുടിനും അതുപോലെ തന്നെ നമ്മൾ ട്രംപും കൂടെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുകയും അവരൊന്നിച്ച് ചായ കുടിക്കുകയും ഒന്നിച്ച് ഓടുകയൊക്കെ ചെയ്യുന്നതാണ് കാണുന്നത്. അപ്പൊ ഇതൊക്കെ എല്ലാവർക്കും അറിയാം, ഇതൊക്കെ ലോക ഉട ഉട പിന്നെ ഇതൊന്നും ശരിയായ കാര്യങ്ങളല്ല ഈ നടക്കുന്നതെന്നും.
ശരി ശരി ഇത്രയും കാര്യങ്ങൾ താങ്കളുടെ പരിമിതിയിൽ നിന്നുകൊണ്ടും താങ്കൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിന് നന്ദി ശ്രീ.